എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആകർഷിക്കുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്ന് സ്ഥാനം ലഭിക്കുന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ആപ്പിൾ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്ന് സ്ഥാനം ലഭിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ പരിഗണിക്കാനിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പരിഗണിച്ചിരിക്കുന്നത്, ആ വ്യക്തിക്ക് ഏറ്റവും നല്ല സംരക്ഷണം നൽകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ്. നിങ്ങൾ വളരെ സോളിഡായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധവും ഒരു സംരക്ഷണവും ആ വ്യക്തിക്ക് തീർക്കും, അല്ലെങ്കിൽ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് ഇനി ബോധ്യപ്പെടാനുള്ളത് അതാണ്. നിങ്ങൾ പറയുന്ന വാക്കുകൾക്കപ്പുറത്തേക്ക് ആ വ്യക്തിയെ ഒരുപാട് പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്ന് ആ വ്യക്തിക്കറിയാം. ആ വ്യക്തിന് മനസ്സിലാക്കാനിരിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ആ വ്യക്തിക്കുണ്ടായിരുന്ന സുഹൃത്തുക്കളും ആ വ്യക്തിയെ രക്ഷിക്കും, ആ വ്യക്തിക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞു വന്ന ആൾക്കാരൊക്കെ കപടമായിരുന്നു, കാപട്യമായിരുന്നു അവരുടെ മുഖം. അവരാ വ്യക്തിനെ സംരക്ഷിക്കാനോ ആ വ്യക്തിക്ക് സംരക്ഷണം നൽകുന്നതിനോ സേവനം നൽകുന്നതിനോ ഒന്നും തയ്യാറല്ലായിരുന്നു. അവരാ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ഒരു സപ്പോർട്ട് നൽകുന്ന വ്യക്തിയല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന സഹായങ്ങളും സേവനങ്ങളും സഹകരണങ്ങളും വ്യത്യസ്തമാണ്. തീർച്ചയായിട്ടും മനസ്സറിഞ്ഞ് മനസ്സിൽ ശക്തമായിട്ട് മനസ്സിൽ തൊട്ട ഒരു ഇഷ്ടം സ്നേഹവും ആ വ്യക്തി ആദ്യമായിട്ട് അറിയുന്നതും ലഭിക്കുന്നതും നിങ്ങളിൽ നിന്നാണ്. നിങ്ങൾ നൽകുന്ന സ്നേഹവും ആ പരിഗണനയും ചരിത്രത്തിൽ ഇന്നുവരെ ആ വ്യക്തിക്ക് കിട്ടിയിട്ടില്ല. ഏത് ദുർഘടഘട്ടത്തിലും ഏത് പ്രശ്ന സ്ഥിതിയിലും ആ വ്യക്തിയെ എല്ലാ തരത്തിലും സംരക്ഷിക്കുവാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുണ്ട്. നിങ്ങൾ ഈ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ മിനിറ്റിലും നിങ്ങൾ ആ വ്യക്തിയിലേക്ക് അടുത്തിരിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളേക്ക് ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വിധേയപ്പെടുന്ന അവസ്ഥയിലേക്ക് ആ വ്യക്തി പോകുന്നത്. വിധേയപ്പെടുക എന്ന് വിചാരിച്ച് നിങ്ങൾ ആ വ്യക്തിയെ കീഴടക്കുകയോ നിങ്ങൾ ആ വ്യക്തിയെ ചൊൽപ്പടിയിലാക്കുന്നോ എന്നല്ല അർത്ഥം. നിങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് വളരെ നിർണായകമായ സഹായങ്ങളും സംരക്ഷണവും ഒക്കെ കിട്ടുകയാണ്. അത് വളരെ പോസിറ്റീവായിട്ട് എടുക്കേണ്ട ഒന്നാണ്. നിങ്ങളിൽ നിന്നും സഹായവും സ്നേഹവും സഹകരണവും നിങ്ങളിൽ നിന്ന് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ആ വ്യക്തിക്ക് കിട്ടുകയാണ്. ആ വ്യക്തി ആദ്യമായിട്ട് നിങ്ങളുടെ ഒരു മൂല്യം അറിയുകയാണ്. ഒരു യഥാർത്ഥ സ്നേഹം, ആത്മാർത്ഥതയുള്ള ഒരാൾ. ഇതിനു മുമ്പൊക്കെ ഓരോ ആവശ്യത്തിന് വേണ്ടി ആ വ്യക്തിയെ സമീപിച്ചവരെയാണ് ആ വ്യക്തി കണ്ടത്. ഓരോരോ ആവശ്യങ്ങൾ നേടിയെടുക്കുക, ഓരോരോ കാര്യങ്ങൾ നേടിയെടുക്കുക. ഇതിനു മുമ്പ് വന്നു പോയവരുടെ ഉദ്ദേശം അതായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ആ വ്യക്തിക്ക് സ്നേഹം നൽകുന്ന നിങ്ങളെ ആ വ്യക്തി സ്വീകരിക്കുകയാണ്. ഇനി സ്വീകരിക്കാനിരിക്കുകയാണ്, തുടങ്ങിയിട്ടുള്ളൂ, മനസ്സിലാക്കാൻ പോവുകയാണ്. മാത്രമല്ല, ഉടൻ തന്നെ ആ വ്യക്തി ഇതുവരെ പൊക്കിക്കൊണ്ട് നടന്ന അല്ലെങ്കിൽ ഇതുവരെ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ യഥാർത്ഥ സ്വഭാവം ആ വ്യക്തി അറിയാൻ പോവുകയാണ്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുമായിട്ട് അടുത്ത അല്ലെങ്കിൽ ആ വ്യക്തി ഇതുവരെ കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ചില ആളുകളുടെ യഥാർത്ഥ തനിനിറം, യഥാർത്ഥ മുഖം ആ വ്യക്തി അറിയാൻ പോകുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, ആ വ്യക്തിക്കൊപ്പം കൂടി നിന്നുകൊണ്ട് ആ വ്യക്തിയെ പറ്റിക്കുന്ന ചില ആൾക്കാർ കാണുമ്പോൾ ഒരു വർത്തമാനം പറയും, ഇല്ലാത്തപ്പോൾ മറ്റൊന്ന് പറയും. അങ്ങനെയുള്ള കാപട്യമുള്ള ആളുകളുടെ പറ്റി നിങ്ങൾ പല കുറി ആ വ്യക്തിയോട് പറഞ്ഞു, അവരിങ്ങനെയാണ് സൂക്ഷിക്കണം, അവരങ്ങനെയാണ് സൂക്ഷിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ അതൊന്നും ഉൾക്കൊള്ളാതിരുന്ന നിങ്ങളുടെ വ്യക്തി ഇത് മനസ്സിലാക്കാൻ പോകുന്നു, അവരുടെയൊക്കെ യഥാർത്ഥ മുഖം. അപ്പോൾ അതായത് നിങ്ങൾ പറയുന്നതാണ് ശരി എന്നുള്ള സത്യം ആ വ്യക്തി അറിയുകയും നിങ്ങൾക്ക് ഇതുവരെ തരാത്ത ഒരു സ്ഥാനം നൽകുകയും ഇതുവരെ നിങ്ങൾക്ക് സ്ഥാനം നൽകാതിരുന്നത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പരിഗണന ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കും. അത് നിങ്ങൾക്കങ്ങനെ നിങ്ങൾ പരിഗണനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ല, പക്ഷെ ആ വ്യക്തിക്ക് അത് മനസ്സിലാക്കും, കണ്ണു തുറക്കപ്പെടും. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ റോസാ പുഷ്പം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ്. ആ വ്യക്തിയുടെ മനസ്സ് പലപ്പോഴും യഥാർത്ഥത്തിൽ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലൊരു സ്ഥാനം നിങ്ങൾ അർഹിച്ചതുപോലെ അല്ലെങ്കിൽ ആഗ്രഹിച്ചതുപോലെ അർഹിച്ചതുപോലെ നേടാൻ സാധിച്ചോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് അർഹതയുണ്ടായിരുന്നു ആ വ്യക്തിയുടെ ഹൃദയത്തിൽ. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുണ്ടായ, നിങ്ങൾക്ക് ലഭിക്കേണ്ട സ്നേഹത്തിൻ്റെ യഥാർത്ഥ രൂപം, യഥാർത്ഥ ഭാവം അത് നേടുവാനായിട്ട് നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചില്ല. ഇനി നിങ്ങളുടെ പോസിറ്റീവ് എനർജിയുടെ ശക്തി മൂലം നിങ്ങൾക്കത് ലഭിക്കും. നിങ്ങളുടെ മനസ്സ് എപ്പോഴും ഒരു ഉറപ്പില്ലാത്തൊരു മനസ്സാണ്. നിങ്ങളെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം തോന്നരുത്. എല്ലാത്തിലും വിഷമിക്കുന്നൊരു സ്വഭാവം ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തി ഒന്ന് ചിരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം, നിങ്ങളുടെ വ്യക്തി നിങ്ങളൊന്ന് പരിഗണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം. നിങ്ങളിപ്പോൾ ഈ പറയുന്ന ഒരു ചോദ്യമുണ്ട് നിങ്ങളെ സംബന്ധിച്ച്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്ന് സ്ഥാനം ലഭിക്കും? യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട് ഇപ്പോൾ തന്നെ. പക്ഷെ അത് മനസ്സിലാക്കാനായിട്ടുള്ളൊരു വിവേകമോ മനസ്സിലാക്കാനായിട്ടുള്ളൊരു കാര്യവും നിങ്ങൾക്കില്ല. ആ വ്യക്തി എത്ര സ്നേഹിച്ചിട്ടും നിങ്ങൾ പിന്നെയും പിന്നെയും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അല്ലെങ്കിൽ ആ വ്യക്തി ഇനിയും സ്നേഹിച്ചില്ല, ഇപ്പോൾ സ്നേഹിച്ചില്ല എന്നുള്ള പരാതി നിങ്ങൾ പറയുന്നു. യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ ഇതിനു മുമ്പ് സ്നേഹിച്ചത്, ഇപ്പോൾ സ്നേഹിച്ചതും നാളെ സ്നേഹിക്കാൻ പോകുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ നിങ്ങൾക്കില്ല. നിങ്ങൾ വിചാരിച്ചോ എല്ലാവരെയും പോലെ മാത്രമേ എന്നെ പരിഗണിക്കുന്നുള്ളൂ, അതുപോലും എന്നെ ചെയ്യുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ദുഃഖം നിങ്ങൾക്കുണ്ട്. അതിലൊരു 50% കൂടുതലത് വൃഥാവാണ്. അത് ശരിയല്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ തൊട്ടാവാടി ഹൃദയം, നിങ്ങളുടെ ചഞ്ചലമായ ഹൃദയം, നിങ്ങളുടെ കട്ടിയില്ലാത്ത ഹൃദയം, മറ്റുള്ള ആളുകൾ ആ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും നുണ പറഞ്ഞാൽ അത് പെട്ടെന്ന് വിശ്വസിച്ച് അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് വഴക്കടിക്കാൻ വരുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് സ്നേഹമില്ല എന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ടും ഞാൻ ഇത്രയും പരിഗണിച്ചിട്ടും എന്താണ് എന്നെ മനസ്സിലാക്കാത്തത് എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കണം യഥാർത്ഥ സംഭവങ്ങൾ. ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എപ്പോഴേ ആ വ്യക്തിയുടെ മനസ്സിൽ സ്ഥാനമുണ്ട്. മറ്റ് പല ഘടകങ്ങളും മറ്റ് ചില ആളുകളുടെ പ്രവർത്തനം മൂലം നിങ്ങളത് കാണാതെ കിടക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മുമ്പിൽ പിരികേറ്റാനായിട്ട്, നിങ്ങളെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ അകറ്റാൻ വേണ്ടി ചില ആളുകൾ തന്ത്രപൂർവ്വം നിങ്ങളെ സമീപിച്ചിട്ട് നിങ്ങളുടെ ഈ മനസ്സിന് കട്ടിയില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ട് ചില ആൾക്കാർ നിങ്ങളോട് പറയും, ദേ ഇപ്പോൾ പഴയ പോലെ സ്നേഹമില്ല നിങ്ങളുടെ വ്യക്തിക്ക്, മറ്റാരോടാണ് സ്നേഹം, ഇങ്ങനെ പോയാൽ നിൻ്റെ കാര്യം പോക്കാണ്, നീ പുറത്താകും എന്ന് ഉള്ള നിങ്ങളുടെ സ്വഭാവം അറിഞ്ഞിട്ട് ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി, അത് നേരിട്ടല്ലായിരിക്കും ചിലപ്പോൾ, നിങ്ങൾ നേരിട്ട് പറയുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് വിചാരിച്ചിട്ട് പ്രത്യക്ഷമായും പരോക്ഷമായും നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ വാക്ക് കേട്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് വഴക്കടിക്കരുത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള സ്നേഹക്കുറവുണ്ടെങ്കിൽ അതിന് മൂന്നാം കക്ഷിയുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി മാത്രം പരസ്പരം തുറന്ന് സംസാരിക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന മര്യാദയെക്കുറിച്ച് മനസ്സിലാക്കുക. അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. ജീവിതത്തിലെ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആ നേട്ടങ്ങൾ കൊയ്തെടുത്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് എപ്പോഴേ സ്ഥാനം നൽകിയിരിക്കുന്നു. തുറന്ന മനസ്സും ഈശ്വരനോട് പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ ആ സ്ഥാനത്തെ കുറിച്ചുള്ള ബോധ്യം നിങ്ങൾക്ക് കിട്ടും. കൂടുതൽ നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ ആ യാഥാർത്ഥ്യബോധം മനസ്സിലാക്കലും ആ വ്യക്തിയുടെ സ്നേഹം അംഗീകരിക്കലും ആകുമ്പോൾ കൂടുതൽ കൂടുതൽ സ്ഥാനം ലഭിക്കും. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്തുള്ള സ്ഥാനത്തെക്കുറിച്ചും ഇനിയും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നതിനെക്കുറിച്ചും നിലവിലുള്ള സ്നേഹത്തെക്കുറിച്ചും അതിൻ്റെ ആത്മാർത്ഥതയെക്കുറിച്ചും നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ കണ്ണുതുറന്ന് നോക്കുക. കൂടുതൽ കൂടുതൽ അടുപ്പവും സ്നേഹവും ഉണ്ടാവും. ഇവിടെ മൂന്നാം കക്ഷികൾക്കോ അവരുടെ മറ്റേ നിങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന വാക്കുകൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. നിങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.